Kozhikode Chevarambalam C W R D M bypass റോഡിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ബൈപ്പാസ് റോഡിൽ നിന്നും ദാ ഈ കാണുന്ന റോഡിൽ ഒരു ഇരുന്നൂറ് മീറ്റർ ടാർ റോഡിൽ പോയാൽ ഈ കാണുന്ന മൂന്ന് നില കെട്ടിടം കാണാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങൾക്കോ അതുപോലെ ഏതെങ്കിലും കമ്പനികൾക്കോ അവരുടെ തൊഴിലാളികളെയും സ്റ്റുഡൻസിനെയും താമസിപ്പിക്കാൻ പറ്റിയ ഒരു ഹോസ്റ്റലിന് അനുയോജ്യമായ ഒരു ബിൽഡിംഗ് ആണിത്. ആകെ നാലായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഇതിനുള്ളത്. ഇതിൽ പത്ത് ബെഡ്റൂമും ഒൻപത് ബാത്റൂമുമുണ്ട്. കിച്ചൺ വർക്ക് ഏരിയ, ബാൽക്കണി, പുറത്ത് അലക്കാൻ അലക്കുകല്ലുകൾ, കൂടാതെ ടെറസിൽ തുണികൾ അലക്കിയിടാനുള്ള സൗകര്യവുമുണ്ട്. മുഴുവൻ സമയവും ജലലഭ്യതയ്ക്കായി പതിനെട്ടായിരം ലിറ്റർ വാട്ടർ ടാങ്കും ഇവിടെയുണ്ട്. ഈ ബിൽഡിംഗിൽ റൂമുകളുടെ ഫ്ലോർ ടൈലാണ് വരുന്നത്. കൂടാതെ പുറത്തെ മുറ്റം മുഴുവൻ ഇന്റർലോക്ക് ചെയ്തതാണ്. കാറുകൾ, ട്രാവലർ പോലുള്ള വാഹനങ്ങൾ എത്തിച്ചേരാൻ സൗകര്യമുള്ള വഴിയും പാർക്കിംഗ് സ്പേസും ഇവിടെയുണ്ട്. സമീപത്ത് തന്നെ നിരവധി വീടുകൾ ഉള്ളതിനാൽ സുരക്ഷിതമായ താമസം ഇവിടെ ഉറപ്പാക്കാം. ബിൽഡിംഗിന്റെ മുകൾ വശത്തു നിന്നും ചുറ്റിലും മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കാം. ഈ പ്രോപ്പർട്ടിക്ക് മൊത്തമായി തൊണ്ണൂറായിരം രൂപയാണ് ഉടമസ്ഥൻ വാടകയായി ആവശ്യപ്പെടുന്നതെങ്കിലും ആവശ്യക്കാർ വന്നാൽ തുക സംസാരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ മൂന്ന് മാസത്തെ വാടകയാണ് അഡ്വാൻസായി ആവശ്യപ്പെടുന്നത്. Kozhikode medical college, C W R D M, N I T തുടങ്ങിയതാണ് ഇതിന് സമീപത്തെ പ്രമുഖ സ്ഥാപനങ്ങൾ. ഒരു വശത്തുകൂടി വയനാട് റോഡും മറുവശത്തുകൂടി മാവൂർ റോഡും കടന്നുപോകുന്നു. ഈ പ്രോപ്പർട്ടി കാണാനും മറ്റു കൂടുതൽ വിവരങ്ങൾക്കും ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.